ഹലോ ഗൈസ്, ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ആൾക്കാരൊക്കെ കുളിക്കണ സ്ഥലമാണ്. നമുക്ക് പോകാം. അവിടെ മീനുണ്ട്, മീൻ പിടിക്കുന്ന സ്ഥലമാണ്. വളരെയധികം ഭംഗിയുള്ള ഒരു
നിക്കിപ്പ ഞാൻ ഫോട്ടോ നിക്ക്.
നീലഗിരിയാണ് കേട്ടോ. കുളത്തിൽ മീനുണ്ട്, മീൻ പിടിക്കുന്നുണ്ട്.
ഒരു ഫോട്ടോ കൊടുക്ക.
കല്ലുമ്മൊക്കെ ചാടുമ്പോൾ നോക്കി ചാടിയിട്ടില്ലെങ്കിൽ വഴിക്ക് വീണാ കുണ്ട് ചാടിയാൽ കിട്ടൂല. അവിടെ വലിയുള്ള സ്ഥലമാണ്. ഇത് ആൾക്കാർ കുളിക്കാൻ ആൾക്കാർ കുളിക്കുന്ന സ്ഥലമാണ്. വലിയൊരു പാലത്തിൻ്റെ ചുവട്ടിലാണ്. അങ്ങനെ നമ്മൾ വണ്ടി കയറി വണ്ടി എടുത്ത് അങ്ങനെ നമ്മൾ വേറെ വഴിക്ക് പോകാട്ടോ. അങ്ങനെ നമ്മളൊരു മരത്തിൻ്റെ ചുവട്ടിലെത്തി. ഈ മരമാണ് കറാമ്പ്, കറാമ്പ് മരമാണത്. കറാമ്പുകൾ.
ഈ എസ്റ്റേറ്റിലെ പഴയ വീടുകളാണ് ഇതൊക്കെ.
അങ്ങനെ അങ്ങനെ ആൾക്കാർ താമസിക്കുന്ന വീടാണത് എസ്റ്റേറ്റിലെ.
എസ്റ്റേറ്റിൽ.
പ്രകൃതി രമണീയമായ ഒരു യാത്രയിലാണ്. കണ്ട് ആസ്വദിക്കാനൊക്കെ നല്ല ഒരു ഒഴിവാണ് ഇവിടെ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇവിടുന്ന് നമ്മളിങ്ങനെ യാത്ര തുടങ്ങി. ഇനിയൊരു ജാറം ഉള്ളൊരു സ്ഥലത്തേക്കാണ് പോണത്. ഇതൊരു യാറത്തിൻ്റെ അതാണ് ഈ പച്ച കളറ്. അതിൻ്റെ അടുത്തൊരു പള്ളിയുണ്ട്. അപ്പോൾ അത് കണ്ട് അങ്ങനെ നമ്മൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് നമ്മളെ കറാമ്പ് തോട്ടമാണ്. കറാമ്പ് മരങ്ങൾ, കറാമ്പ്, ജാതിക്ക. അത് കഴിഞ്ഞ് പെപ്പർ, കുരുമുളക്. ഇത് കുരുമുളകാണ്. അപ്പോൾ ഇത്രയുള്ള നമ്മളെ കാര്യങ്ങൾ. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, ലൈക്ക് അടിക്കുക, ഇത്രയേ ഉള്ളൂ. ഇതാണ് കുരുമുളക്. കുരുമുളക് വരുമ്പോൾ ആർക്ക് വേണമെങ്കിലും തരാം. ഓക്കെ, എന്നാൽ ശരി, അങ്ങനെ.